നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കോടികളുടെ അനധികൃത പണമിടപാട് കേസുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് Karnataka മന്ത്രിസഭയിലെ ഗോത്രക്ഷേമ വികസന വകുപ്പ് മന്ത്രിയായ ബി നാഗേന്ദ്ര രാജിവെച്ചിരിക്കുന്നു. കൃത്യമായ കരുക്കൾ നീക്കി മന്ത്രിസ്ഥാനം ഓരോന്നും തെറിപ്പിക്കുമെന്ന മുന്നറിയിപ്പ് നേരത്തെ തന്നെ ബി ജെ പി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ആദ്യ കുറ്റി തെറിച്ചിരിക്കുന്നത്. Karnataka മഹർഷി വാൽമീകി പട്ടികവർഗ വികസന കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളെ തുടർന്ന് തന്നെയാണ് നിലവിൽ മന്ത്രിയുടെ ഈ രാജി എന്ന് വേണം മനസ്സിലാക്കാൻ. സിദ്ധരാമയ്യ സർക്കാരിലെ ആദ്യ രാജിയായി ഇതിനെ വിശേഷിപ്പിക്കുന്നു. രാജിക്കത്ത് ബി നാഗേന്ദ്ര മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കൈമാറുകയും ചെയ്തു. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും നേരിട്ട് രാജി ആവശ്യപ്പെടുകയായിരുന്നുവെന്ന സൂചനയാണ് തുടക്കത്തിൽ പുറത്തു വന്നത്. ആരോപണങ്ങൾ മന്ത്രി നിഷേധിച്ചുവെന്നും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രാജിയെന്നുമാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അവസാന തീരുമാനം മുഖ്യമന്ത്രിയുടേതായിരിക്കുമെന്ന് ഡി കെ ശിവകുമാർ തന്നെ മാധ്യമങ്ങളോട് പറയുകയാണ്. എന്നാൽ ഹൈക്കമാൻഡുമായി ആലോചിച്ച് രാജിയിൽ തീരുമാനമെടുക്കുമെന്ന പ്രതികരണമാണ് സിദ്ധരാമയ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഉടനടി ഒരു രാജി ഉണ്ടായാൽ അത് വലിയ ക്ഷീണം, വലിയ തിരിച്ചടി തന്നെയായിരിക്കും ഉണ്ടാവുക. വിഷയത്തിൽ ബി ജെ പി ഇന്ന് നിയമസഭയ്ക്ക് പുറത്ത് വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പിയുടെ വിജയമായി തന്നെയാണ് മൊത്തത്തിൽ വിശേഷിപ്പിക്കുക. അതുതന്നെയാണ് സാധ്യമായിരിക്കുന്നത്. ഗോത്ര വികസനത്തിന് വേണ്ടി രൂപീകരിച്ച കോർപ്പറേഷന് കീഴിലുള്ള നൂറ്റി എൺപത്തിയേഴ് കോടി രൂപ പല അക്കൗണ്ടുകളിലേക്ക് മാറ്റി തിരിമറി നടത്തിയെന്നതാണ് നിലവിലെ കേസ്. വാൽമീകി കോർപ്പറേഷന്റെ അക്കൗണ്ട് സൂപ്രണ്ട് ചന്ദ്രശേഖർ ഈ അടുത്ത് മരണപ്പെട്ടിരുന്നു. മെയ് ഇരുപത്തിയാറിനായിരുന്നു മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് തിരിമറി നടന്നതിന്റെ വലിയ കുംഭകോണം പുറത്തു വന്നിരിക്കുന്നത്. തിരിമറി നടന്നത് മന്ത്രി കൂടി അറിഞ്ഞിട്ടാണെന്ന് ഉദ്യോഗസ്ഥൻ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിരുന്നു. ഗോത്ര വികസന വകുപ്പിന്റെ ക്ഷേമ പദ്ധതികൾക്കായുള്ള നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയിൽ തൊണ്ണൂറ് കോടി രൂപ ചില I T കമ്പനികളുടെയും ഹൈദരാബാദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു സഹകരണ ബാങ്കിന്റെയും അക്കൗണ്ടുകളിലേക്ക് അനധികൃതമായി മാറ്റിയെന്നും ആത്മഹത്യാക്കുറിപ്പിൽ തന്നെ എടുത്തു പറയുന്നു. മന്ത്രിയുടെയും ചില ഉദ്യോഗസ്ഥരുടെയും പേരുകൾ അതിലിങ്ങനെ സൂചിപ്പിച്ചു. കേസുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷന്റെ എം ഡി ജെ ജി പത്മനാഭയെ കഴിഞ്ഞ ദിവസമായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിന് പിന്നാലെയാണ് മന്ത്രിയുടെ രാജിയും പുറത്തു വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.